ഹായ്, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിസ്ഥിതിയെ വിഷയമാക്കി കവി ഒ എൻ വി കുറുപ്പ് രചിച്ച മലയാള കവിതകളിൽ ഏറെ പ്രശസ്തമാണ് ഭൂമിക്കൊരു ചരമഗീതം. ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയുടെ രണ്ടാം ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാം ഭാഗം നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ sushyasworldലെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളം എന്ന് പറഞ്ഞ് പാഠഭാഗങ്ങൾ സേവ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാം ഭാഗം കാണാവുന്നതാണ്. അപ്പം നമുക്ക് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം അല്ലേ? ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിൽ ഊഞ്ഞാലാടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കൈയാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായി എൻ്റെ ആത്മഹർഷങ്ങൾക്ക് താളം പിടിപ്പതും പൂവാകയായി പൂത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമന്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതാൻ നൂറു വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെടുത്തു നീ കാട്ടിൽ മറയുന്നതും പിന്നെയൊരു ഉഷസ്സിനെ തോളിലേറ്റുന്നതും എന്നെയും ഉണർത്തുവാ നിന്നെ അമൃതൂട്ടുവാൻ. ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിൽ ഊഞ്ഞാലാടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും. അല്ലെ, എന്താ ഉദ്ദേശിക്കുന്നത്? ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കവി വിചാരിക്കുകയാണ്, കവിക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ അല്ലെ ഒക്കെ തന്നുകൊണ്ട് തന്നെ സഹായിച്ചുകൊണ്ട് നിൽക്കുന്ന ഭൂമിയെയാണ് കവി ഇവിടെ കാണുന്നത്. നമ്മുടെ ഭൂമിയിൽ എങ്ങനെയാണ് ആയിരം അല്ലെ കുഞ്ഞു കനികൾ ഉണ്ടാകുന്നു. അതിനെ നമ്മുടെ ഭൂമി വളർത്തിയെടുക്കുന്നു. കുഞ്ഞു കനികൾ ഉണ്ടായി അത് വളർന്ന് പൂർണ്ണ വളർച്ച നേടി അല്ലെ, പൂർണ്ണ വളർച്ചയുള്ള കനികളായിട്ട് അത് മാറുന്നു. നമ്മുടെ കനികളൊക്കെ നമ്മുടെ കയ്യിൽ എത്തുന്നവരെ അല്ലെ പ്രകൃതിയിൽ നിന്ന് ലഭിച്ച നന്മകളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ഓരോ ഫലങ്ങളും അല്ലെ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്. ഭൂമിയിൽ നിന്നുള്ള എല്ലാ നന്മകളും അല്ലെ സ്വീകരിച്ചുകൊണ്ടാണ്, ഭൂമിദേവിയുടെ അനുഗ്രഹങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അത് വളർന്ന് വലുതാകുന്നത്. അപ്പോൾ എത്ര കനികളുണ്ടായാലും ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായിട്ട് ആരാണ് മാറുന്നത്? നമ്മുടെ ഭൂമിയാണ് മാറുന്നത്. അതാണ് കവി ഇവിടെ പറയുന്നത്. കുഞ്ഞു കനികളെ തൊട്ടിലും താരാട്ടുമാകുന്ന അല്ലെ ആയിട്ട് വളർത്തുന്നത് ആരാണെന്നാണ് ഇവിടെ പറയുന്നത്? നമ്മുടെ പ്രകൃതിയാകുന്ന അല്ലെ പ്രകൃതി ദേവിയായ അമ്മയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആയിരം കാവുകളിൽ ഊഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും. ചെടികളൊക്കെ ഇങ്ങനെ അല്ലെ വലിയ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ കാറ്റത്ത് ആടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നെക്സ്റ്റ് നോക്കൂ, ആലിലകൾ അല്ലെ നല്ല വെയിൽ സമയത്ത് കാറ്റത്ത് ഇങ്ങനെ ഇളകുന്നുണ്ട്.
അതാണ് ഇവിടെ എന്താണ് ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും ആയിരം കാവുകളിൽ ഊഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ എന്താണ് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കവിക്ക് തോന്നുവാണ് എന്താണ് നമ്മുടെ ഭൂമി ദേവതയാണ് ഇവരൊക്കെ പരിപാലിക്കുന്നത്, ഇവരൊക്കെ ചെറുതായിരുന്നപ്പോൾ കുഞ്ഞു കനികളായിരുന്നപ്പോൾ ഇവരെ വളർത്തി വലുതാക്കി അല്ലേ, അവർക്ക് തൊട്ടിലും താരാട്ടൊക്കെ ആകുന്നുണ്ട് ഭൂമി ദേവത എന്നൊക്കെ തോന്നുവാണ്. ആലിലകൾ ഇങ്ങനെ വെയിലുള്ള സമയത്ത് ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ഇളകുന്നുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. കാവുകളിലെ ആലിലകൾ അല്ലെ ഇളകുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടായില്ലേ? അതിനെ നമ്മുടെ കവി കുറച്ചെന്താണ് ആ കവി ഭാവനയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതിയിരിക്കുകയാണ് അവിടെ. ഇത്ര ഉദ്ദേശിച്ചുള്ളൂ, നമ്മുടെ പ്രകൃതി സൗന്ദര്യം നമ്മളെ മനസ്സിലാക്കി തരിക അല്ലേ. നമ്മൾ വെറുതെ ഒരു മരം ഇളകുന്നു എന്നല്ല നമ്മളതിനെ കാണേണ്ടത്. പ്രകൃതി ദേവത അതിനെ പരിപാലിച്ചു വളർത്തി വേണ്ട ഫലങ്ങൾ അല്ലേ, എല്ലാ നന്മകളും കൊടുത്തു അതിനെ തൊട്ടിലാട്ടുന്നത് പോലെ അല്ലേ ഒക്കെ കവിക്ക് അനുഭവപ്പെടുകയാണ്. മരങ്ങളിങ്ങനെ എന്താണ് കാറ്റത്ത് ഇളകുമ്പോൾ കവിക്ക് തോന്നുന്ന തോന്നലുകളാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് അവിടെ പ്രകൃതി സൗന്ദര്യത്തെയാണ് മനസ്സിലാക്കി തരുന്നത്. മരങ്ങൾ നശിപ്പിക്കാനുള്ളതല്ല, അതിനൊരു ഭംഗിയുണ്ട് അല്ലേ. നമ്മുടെ പ്രകൃതി ദേവത എത്ര പരിപാലിച്ചു വളർത്തിയതാണ് അതിനൊക്കെ എന്നൊക്കെ നമ്മളെ മനസ്സിലാക്കി തരികയാണ് ഇവിടെ ഒ എൻ വി ചെയ്യുന്നത്. അടുത്തത് നോക്കൂ, അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽപ്പതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായ എൻ്റെ ആത്മഹർഷങ്ങൾക്ക് താളം പിടിപ്പതും പൂവാകയായി പൂത്തിലഞ്ഞിയായി കൊന്നയായി. പറഞ്ഞത് അഞ്ചിത പൂക്കളായി കയ്യാട്ടി നിൽക്കുന്ന ഭൂമി അല്ലെ, അമ്പലപ്രാവായി കുറുകുന്ന ഭൂമി, എല്ലാം ഭൂമിയുടെ തന്നെ വിവിധ വിവിധ എന്താണ് സൗന്ദര്യത്തിന്റെ അംശങ്ങളാണ് കവി എല്ലാത്തിലും കാണുന്നത്. പൂക്കളിലും മരങ്ങളിലും അല്ലെ ഒക്കെ കവി ആ ഒരു പ്രകൃതി സൗന്ദര്യത്തെയാണ് എല്ലാം ആര് നൽകിയതാണ്? ഭൂമി ദേവത നൽകിയ സൗന്ദര്യമാണ് എന്ന് പറയുകയാണ് ഈ വരികളിലൂടെ ചെയ്യുന്നത്. ആയിരം പുഴകളുടെ ഓളങ്ങളായി കവിയുടെ സന്തോഷത്തിന് താളം പിടിക്കുന്ന ഭൂമി, ആത്മസന്തോഷത്തിന് അല്ലെ. കവിക്ക് എന്താണ് ആ മനസ്സിന് സന്തോഷം തരുന്നത് നൽകുന്നത് ആരാണ്? പ്രകൃതിയാണ്, ഭൂമിയാണ്, ഭൂമിയുടെ ഈ ദൃശ്യങ്ങളാണ് എന്നാണ് പറയുന്നത്. അടുത്തത് നോക്കൂ, പൂവാകയായി പൂത്തിലഞ്ഞിയായി കൊന്നയായി പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമന്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും. ഭൂമി ആയിരം നിറമുള്ള പൂക്കളായി വിടർന്ന് കുടമാറ്റം നടത്തുന്നതിനെ കുറിച്ചാണ് കവി ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? ഇലഞ്ഞിയായി കൊന്നയായി മാറുന്ന പൂക്കളല്ലേ, പൂ എല്ലാ പൂക്കളാണെങ്കിൽ പോലും എന്താണ് നിറത്തിലും മണത്തിലും അല്ലെ ഭാവങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത് ഇലഞ്ഞിയായി കൊന്നയായി മാറുന്നതും പൂക്കൾ അല്ലേ. അപ്പോ പിന്നെന്താ പറഞ്ഞത്?
ആ വിവിധ നിറത്തിലുള്ള പൂക്കളെ പറഞ്ഞതിന് ശേഷം ആ പൂക്കളെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കവിയെ സന്തോഷിപ്പിക്കുന്ന ആ പൂക്കളെ കുടമാറ്റത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. കുടമാറ്റം നടക്കുന്ന പോലെ അല്ലെ? എവിടെയാ കുടമാറ്റം നടക്കുക? തൃശ്ശൂർ പൂരത്തിലെ പകൽ പൂരത്തിനോടനുബന്ധിച്ച് നടത്തുന്ന സുപ്രധാനമായൊരു ചടങ്ങാണ് കുടമാറ്റം അല്ലേ? തൃശ്ശൂർ പൂരത്തിന്റെ ആ കാഴ്ച, ആ കാഴ്ചയോടാണ് കവി പ്രകൃതി സൗന്ദര്യത്തെ ഉപമിച്ചു പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഭൂമിയിലുള്ള ഈ പൂക്കളെ കാണുമ്പോ കവിക്ക് തോന്നുകയാണ് തൃശ്ശൂർ പൂരത്തിലെ കുടമാറ്റം പോലെ എന്ന് പറയാണ്. കാരണം വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ അല്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കവിക്ക് അത് തൃശ്ശൂർ പൂരത്തിലെ കുടമാറ്റം എന്ന ചടങ്ങിനോട് എന്താണ് ബന്ധപ്പെടുത്തി പറയാൻ തോന്നുവാണ്. നമ്മുടെ പ്രകൃതി ദേവത അല്ലെങ്കിൽ നമ്മുടെ ഭൂമി ദേവത ഈ ഭൂമിയിൽ നടത്തുന്ന കുടമാറ്റമായിട്ടാണ് പൂക്കൾ ഉണ്ടായി കിടക്കുന്നതിനെ കവിക്ക് തോന്നുന്നത്. അടുത്ത വരി നോക്കൂ. കൂമന്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിന്റെ കൂകലായി പേടി മാറ്റുന്നതും. അവിടെ പറഞ്ഞിരിക്കുന്നത് ആ കൂമന്റെ കൂകൽ കേൾക്കുമ്പോ നമുക്ക് അല്പ പേടി തോന്നും അല്ലേ? പക്ഷെ അപ്പോൾ തന്നെ കുയിലിന്റെ മൂളലായി നമ്മുടെ പേടി മാറ്റി തരുന്നതും ആരാണ്? നമ്മുടെ പ്രകൃതി ദേവത അല്ലേ, ഭൂമി ദേവതയാണ്. നമ്മൾ എന്താണ് കുട്ടികൾ വികൃതി കളിക്കുമ്പോൾ അമ്മമാരെന്താ ചെയ്യുക? ആ വികൃതി കളിക്കുമ്പോൾ ആദ്യം അവരെ പേടിപ്പെടുത്തും അല്ലേ? നിങ്ങൾ എന്താ കൊക്കാച്ചി പിടിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ നമ്മളെ പേടിപ്പിക്കും. അതിനുശേഷം സ്നേഹത്തോടെ ചേർത്ത് നിർത്തും അല്ലേ? എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അടി കിട്ടുന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പെടുത്തും, കണ്ണുരുട്ടും ഒക്കെ ചെയ്യും. അതിനുശേഷമായിരിക്കും അമ്മമാരെന്താണ് കുട്ടികളെ ചേർത്ത് സ്നേഹത്തോടെ അടുത്ത് നിർത്തുന്നത്. അവർ പേടിച്ച് നിൽക്കുമ്പോൾ ആയിരിക്കും അമ്മമാർ സ്നേഹത്തോടെ അടുത്ത് നിർത്തുന്നത്. അതുപോലെയാണ് ഇവിടെ പ്രകൃതി ദേവിയും. എങ്ങനെയാണ് കൂമൻ്റെ മൂളൽ കേൾക്കുമ്പോൾ നമുക്ക് പേടി തോന്നും. അപ്പം തന്നെ എന്താണ് ചെയ്യുന്നത് പ്രകൃതി ദേവി? ആ കുയിലിൻ്റെ മൂളലായി ആ പേടി മാറ്റി നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട് എന്നാണ് കവി ഇവിടെ പറയുന്നത്. മക്കളെ പേടിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന അമ്മയായിട്ടാണ് പ്രകൃതിയെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അല്ലെ? അങ്ങനെയൊരു പ്രകൃതിയെയാണ് നമ്മുടെ കവി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അടുത്ത വരി നോക്കൂ. അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറ് വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധിയെടുത്തു നീ കാട്ടിൽ മറയുന്നതും പിന്നെയൊരു ഉഷസ്സിനെ തോളിലേറ്റുന്നതും എന്നെയും ഉണർത്തുവാൻ നിന്നെ അമർത്തൂട്ടാൻ. പറഞ്ഞത് അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറ് വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും. അന്തരംഗം എവിടെയാണ്? നമ്മുടെ മനസ്സ് അല്ലെ? മനസ്സിൽ കളമെഴുതുവാൻ, അതായത് നമ്മുടെ മനസ്സിൽ വിവിധ എന്താണ് സന്തോഷങ്ങൾ ഉണ്ടാക്കാൻ, നിറങ്ങൾ ഉണ്ടാക്കാൻ അല്ലേ? നൂറ് വർണ്ണങ്ങൾ ചെപ്പിലൊരുക്കി വെക്കുന്നതും ഒക്കെ എന്താണ് നമുക്ക് സന്തോഷം തരാൻ വേണ്ടിയിട്ട്, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി ദേവതയാണ് ഓരോന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നത് എന്നാണ് കവി ഇവിടെ പറയണത്.
നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, വിവിധ നിറത്തിലുള്ള പൂക്കൾ, വിവിധ നിറത്തിലുള്ള ചെടികൾ അല്ലേ, മരങ്ങൾ, പ്രകൃതി, ഭൂമി അല്ലേ. അപ്പോൾ അതൊക്കെ ആ ഒരു എന്താണ് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിനനുസരിച്ചാണ് ഭൂമി ദേവത ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇത് നോക്കൂ, സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെടുത്ത് നീ കാട്ടിൽ മറയുന്നതും പിന്നെയൊരു ഉഷസ്സിനെ തോളിലേറ്റുന്നതും എന്നെയുണർത്തുവാ നിന്നെ അമൃതൂട്ടുവാൻ. പ്രകൃതി നമുക്ക് തരുന്ന എന്താണ് സമ്മാനങ്ങളാണ് സന്ധ്യയും പകലും എന്നാണ് കവി ഇവിടെ പറയുന്നത്. സന്ധ്യ കഴിഞ്ഞ് പുതിയ പ്രഭാതം ഉണ്ടാകുന്നു അല്ലെ. സന്ധ്യ കഴിഞ്ഞ് രാത്രിയാകുന്നു. രാത്രിയോടെ എന്താണ് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും മറ്റൊരു പ്രഭാതം, മറ്റൊരു പുതിയ ദിനം നമുക്ക് സമ്മാനിക്കുന്നത് ആരാണ്? പ്രകൃതിയാണ്. എന്നെ ഉണർത്തി എന്നെ അമർതൂട്ടുവാൻ അല്ലെ ഒക്കെ ശ്രമിക്കുന്നത് ആരാണ്? പ്രകൃതിയാണെന്നാണ് കവി ഇവിടെ പറയുന്നത്. സന്ധ്യയാകുമ്പോ അല്ലെ മറയുന്നതും നേരം വെളുക്കുമ്പോഴേക്കും നമ്മളെ പ്രക അല്ലെ പ്രഭാതമാകുമ്പോഴേക്കും നമ്മളെ ഉണർത്തുമ്പോഴേക്കും ഭൂമി എന്താണ് മറ്റൊരു ഭാവത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് അല്ലേ. പ്രകൃതിയുടെ എല്ലാ നന്മകളും എടുത്ത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് പ്രകൃതി അങ്ങനെ ചെയ്യുന്നത് എന്നാണ് കവി ഇവിടെ പറയുന്നത്. പിന്നെ രൂപങ്ങളിൽ ഭാവങ്ങളിൽ പ്രകൃതി എങ്ങനെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത് അല്ലേ. നമ്മുടെ ജീവജാലങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത്, പരിപാലിക്കുന്നത്, നമ്മുടെ നോക്കി നടത്തുന്നത്, നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത് എല്ലാം ആരാണ്? ഭൂമിദേവതയാണ്, പ്രകൃതിയാണ് എന്ന സത്യം കവി നമ്മെ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അടുത്ത വരി നോക്കൂ. കദളീവന ഹൃദയ നീടത്തിലൊരു കിളിമുട്ട അടവച്ചു കവിതയായി നീ വിരിയിപ്പതും ജലകണിക പോലവേ തരളമെൻ വാഴ്വിനൊരു നളിനദലമായി നീ താങ്ങായി നിൽപ്പതും അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം. കദളീവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധ നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞ ഒരു താഴ്വരയാണ്. ഭീമൻ പാഞ്ചാലിക്ക് പുഷ്പം തേടിപ്പോയതൊക്കെ ഈ കദളി വനത്തിലേക്കാണ്. കദളീവനം എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ ഉദ്യാനാട്ടോ. അപ്പോൾ എന്താണ് കദളീവനമാകുന്ന അല്ലെ ദേശീയ ഉദ്യാനമാകുന്ന എൻ്റെ ഹൃദയത്തിൽ നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കൂടുന്നാണ് അർത്ഥം. ഉദ്യാനം പോലുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ കൂട്ടിൽ കിളിമുട്ട എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് മനസ്സിലായോ? കവിതയാകുന്ന കിളിമുട്ട. അതായത് കവിതയാണ് ഉദ്ദേശിക്കുന്നത്. കവിത നമ്മൾ എന്താണ് നേരെ അങ്ങോട്ട് ഇതല്ല, അല്ല നമ്മുടെ മനസ്സിലാദ്യം ഒരു മുട്ടയുടെ രൂപത്തിൽ രൂപപ്പെടുകയാണ് ചെയ്യുക. പിന്നെയാണത് പുറത്തേക്കൊരു എന്താണ് ആ കവിതയായിട്ട് വരുന്നത്. ആദ്യം അതിങ്ങനെ അല്ലേ ഉരുത്തിരിഞ്ഞ് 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 ഇങ്ങനെ സ്വരൂപിച്ചൊരു എന്താണ് പുറത്തേക്ക് പിന്നീടേ വരുള്ളൂ. ഉള്ളിലാണ് അത് ആദ്യം അത് ജനിക്കുന്നത്. അതാണ് ഇവിടെ കവി ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പോൾ കിളിമുട്ട വിരിയിക്കുന്ന പോലെ കവിയുടെ മനസ്സിൽ കവിത വിരിയിക്കാൻ സഹായിച്ചത് ആരാണെന്നാണ് പറയുന്നത്? പ്രകൃതി ദൃശ്യങ്ങളാണ് അല്ലേ? പ്രകൃതിയാണ് സഹായിച്ചത്. പ്രകൃതിയുടെ ഓരോ ഭാവങ്ങൾ, ഓരോ ഭംഗികൾ അല്ലേ, ഇതാണ് കവിയെ കൊണ്ട് കവിത എഴുതിപ്പിച്ചത്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്, കിളിമുട്ട വിരിയിപ്പിക്കാൻ സഹായിച്ചത്. കിളിമുട്ട എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ കവിതയാണ്. കവിത വിരിയിപ്പിക്കാൻ, കവിത ഉണ്ടാക്കാൻ കവിയെ സഹായിച്ചത് പ്രകൃതി ദൃശ്യങ്ങളാണ്. അത്രയേ ഉദ്ദേശിച്ചുള്ളൂ. എന്തായിരുന്നു? ജലകണിക പോലവേ തരളമെൻ വാഴ്വിനൊരു നളിനദലമായി നീ താങ്ങായി നിൽപ്പതും. ജലകണികയെ താമരയിലകൾ എങ്ങനെ താങ്ങി നിർത്തുന്നു, അതുപോലെ കവിയുടെ ജീവിതത്തെ ഭൂമി താങ്ങി നിർത്തുന്നു എന്നാണ് നമ്മുടെ കവി ഇവിടെ പറയുന്നത്. നളിനെന്ന് പറഞ്ഞാൽ താമരയാണ്, താമരയുടെ ഇലയാണ് നളിനദലം എന്ന് പറയുന്നത്. കാണാറില്ലേ താമര ഇലേൻ്റെ മുകളിലൊക്കെ വെള്ളത്തുള്ളി വീണിട്ടുണ്ടെങ്കിൽ അല്ലെ, ആ തുള്ളി പോലെ തന്നെ അതിലവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിൽക്കില്ലേ, അതിനെയാണ് ഉദ്ദേശിച്ചത് ജലകണികയെ അല്ലെ. എന്താണ് താമര ഇലകൾ എങ്ങനെ താങ്ങി നിർത്തുന്നു, അതുപോലെ കവിയുടെ ജീവിതത്തെ ഭൂമി താങ്ങി നിർത്തുന്നു എന്ന് പറയാണ്. വരി നോക്കൂ, അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമേ നിൻ സ്മൃതികൾ മാത്രം. ഉദ്ദേശിച്ചത് ഭൂമിയെക്കുറിച്ചുള്ള ചിന്ത അല്ലെ, മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് ഭൂമിയെക്കുറിച്ചുള്ള ഓർമ്മ കവിക്ക് അമൃതമായി തീരുന്നു. ഈ തനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അല്ലെ തനിക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? അമൃതമായിട്ടാണ് അനുഭവപ്പെടുന്നത് എന്നാണ് കവി പറയണത്. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ വരികളും എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഈ വീഡിയോയിൽ വളരെ കുറച്ച് വരികളെ പറഞ്ഞിട്ടുള്ളൂ. ആയിരം ഉണ്ണിക്കനികൾക്ക് തൊട്ടിലും താരാട്ടുമായി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ വരി തൊട്ടിട്ടാണ് നമ്മൾ തുടങ്ങിയായിരുന്നത്. അതായത് പേജ് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചിലെ ആ വരികളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്ര മാത്രമേ ഉള്ളൂ. പ്രകൃതി സൗന്ദര്യത്തെ കവി പറയുകയാണ് അല്ലേ. എന്താണ് കവി വിചാരിക്കുകയാണ്, എത്ര എത്ര കനികളുണ്ടെങ്കിലും എല്ലാവരെയും നമ്മുടെ ഭൂമി സംരക്ഷിക്കുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഭൂമി താരാട്ട് പാടുന്നുണ്ടല്ലോ അല്ലെ. ആയിരം കാവുകൾ ഊഞ്ഞാലിടുന്നതും അല്ലേ, നമുക്ക് അത്രയും മരങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഊഞ്ഞാലിടാൻ സഹായിക്കുന്നത്. ആലില തുമ്പത്തിരുന്ന് തുള്ളുന്നതും അല്ലേ, വലിയ വലിയ മരങ്ങളെയൊക്കെ അതിൻ്റെ സൗന്ദര്യത്തെയാണ് കവി പറയുന്നത് അല്ലേ. എന്താണ് പിന്നെ പൂക്കളെ പറയാണ്, അതുപോലെ അവിടുത്തെ ഓരോരോ വസ്തുക്കളെയും ഭൂമിയിലെ ഓരോരോ ജീവജാലങ്ങളെയും കവിക്ക് ഇങ്ങനെ തോന്നുവാണ് അല്ലെ. ആയിരം പുഴകളുടെ ഓളങ്ങളായിട്ട് എൻ്റെ ആത്മഹർഷങ്ങൾക്ക് താളം പിടിക്കും, എൻ്റെ സന്തോഷത്തിന് ഒരുപാട് ഇങ്ങനെ ഓരോരോ വസ്തുതകൾ കാണിച്ച് എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിച്ചതും അല്ലേ. പൂവാകയായി പൂത്തലഞ്ഞിയായി കൊന്നയായി അല്ലേ, പൂക്കളൊക്കെ വിവിധ നിറത്തിൽ വിവിധ തരത്തിലൊക്കെയുള്ള പൂക്കളെയും അവയൊക്കെ എന്താണ് ആ കുടമാറ്റം നടത്തുന്ന പോലെയും ഒക്കെ കവിക്ക് തോന്നുകയാണ്. ഇവിടെയൊക്കെ ഉദ്ദേശിക്കുന്ന എത്രയേ ഉള്ളൂ, കവി കവിയുടെ എന്താണ് ഭാവനയിൽ തോന്നുന്ന ആ പ്രകൃതിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ്. കവിക്ക് തോന്നുകയാണ് എന്താണ് കൂമൻ്റെ മൂളലായി പേടിപ്പെടുത്തി നീ കുയിലിൻ്റെ കൂകലായി പേടി മാറ്റുന്നതും. അപ്പൊ കവിക്ക് തോന്നുകയാണ് ഒരു അമ്മയുടെ സ്നേഹവും അല്ലെ, എന്താണ് പരിചരണവും ഒക്കെ നമ്മുടെ ഭൂമി നൽകുന്നില്ലേ. ഭയപ്പെടുത്തുന്നുണ്ട് കൂമൻ്റെ എന്താണ് മൂളൻ്റെ രൂപത്തിൽ നമ്മളെ കുസൃതി കാണിക്കുമ്പോൾ ഭയപ്പെടുത്തുന്നുണ്ട്, അപ്പം തന്നെ നമ്മളെ ചേർത്ത് നിർത്തുന്നുണ്ട് എന്നൊക്കെ തോന്നുവാണ്.
മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് ആരാണ്? പ്രകൃതി തന്നെയാണ് അല്ലേ? അന്തരംഗങ്ങളിൽ നമ്മുടെ മനസ്സിൽ വിവിധ നിറത്തിലുള്ള ചിത്രങ്ങൾ വരച്ചിടുന്നത് ആരാണ്? പ്രകൃതിയാണെന്ന് കവിക്ക് തോന്നുവാണ്. നമുക്ക് എന്താണ് രാവിലെ ആകുന്നതും അതുപോലെ തന്നെ വൈകുന്നേരം നമ്മുടെ എന്താണ് സൂര്യനെ മറയ്ക്കുന്നതും ഒക്കെ ഭൂമിയാണ്. നമുക്ക് പുതിയ പുതിയ ദിവസങ്ങൾ തരാനാണ് ഭൂമി അങ്ങനെ ചെയ്യുന്നത്. ഭൂമി നമ്മുടെ കാര്യത്തിൽ വളരെ കരുതലുണ്ട് എന്നൊക്കെ നമ്മുടെ കവിക്ക് തോന്നുകയാണ്. വിശേഷം പറയാണ്, ഉദ്യാനം പോലുള്ള എൻ്റെ ഹൃദയത്തിൽ അല്ലേ എന്താണ് കവിത വിരിയിച്ചതും കിളിമുട്ട അടവെച്ചു കവിതയായെന്നാ പറഞ്ഞത്. അതായത് കവിതയെ രൂപപ്പെടുത്തിയെടുക്കുന്നത് അല്ലേ? ആദ്യം ഒരു മുട്ടയുടെ രൂപത്തിലാക്കി, പിന്നെ എന്താണ് ആ മുട്ട വിരിഞ്ഞ് കിളി എങ്ങനെ പുറത്തു വരുന്നു, അതുപോലെ എൻ്റെ മനസ്സിൽ നിന്നും പുറത്തേക്ക് എൻ്റെ കവിതയെ കൊണ്ടുവന്നതും ആര് തന്നെയാണ്? പ്രകൃതി തന്നെയാണ്. താമരയില ജലകണികയെ എങ്ങനെ എന്താണ് താങ്ങി നിർത്തുന്നു, അതുപോലെ ഭൂമി എന്നെ താങ്ങി നിർത്തുകയാണ് എന്നൊക്കെ കവിക്ക് തോന്നുകയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇത്രയും എന്താണ് സൗഭാഗ്യങ്ങൾ തരുന്നത് കൊണ്ട് തന്നെ, സന്തോഷങ്ങൾ തരുന്നത് കൊണ്ട് തന്നെ കവിക്ക് എങ്ങനെയാണ് ഭൂമി ആ അമൃതമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ കുറച്ച് വരികൾ കൂടെ നമ്മൾ ഇനിയും പറയാനുണ്ട്. ആ വരികളും പഠന പ്രവർത്തനങ്ങളുമായി മറ്റൊരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. കുറേ സ്ഥലത്ത് ഈ പാഠം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാവരും ഓർഡറിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, പല പാഠങ്ങളാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാം പാഠവും രണ്ടാം പാഠവും ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു പാഠമിട്ടത്. എല്ലാ വീഡിയോസും നമ്മൾ ഉടൻ തന്നെ ഇടുന്നതാണ്. കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ചാനൽ കാണണം. നമ്മൾ ഉടൻ തന്നെ എല്ലാ പാഠങ്ങളുടെ വീഡിയോസും ഇടുന്നതാണ്.